ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ആലപ്പുഴയിൽ ചേർത്തല വരെ ഒന്ന് പോയതാണ്. അന്നേരം തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ അവിടെ കലവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാർക്ക് പോലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. കുറേ നാളിന് ശേഷമാണ് പുറത്തൊന്ന് ഇറങ്ങി പുറത്തൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ കുറേ ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കറങ്ങി നടന്ന് കണ്ടു. ഒട്ടകപ്പക്ഷി, എമോ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇത് അത് നല്ല ഇതായിരുന്നു. ഞങ്ങൾ അതിനകത്ത് കയറി കുറച്ച് നേരം നിന്ന് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ വീണ്ടും ഇറങ്ങി താഴെ വന്നു. അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഇതാണ് ഗ്ലാസ് പാലം. അവിടെ പോണവർ ഇതിലൊന്ന് കയറണം, നല്ല ഫീലാണ്. ഇത്രയൊക്കെ ഉള്ളു, വേറെ വിശേഷമൊന്നുമില്ല. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.